രേണു എവിടെ പോയതാ? ഞാൻ അതിലെ ഇങ്ങനെ എന്റെ മാനേജർ വിളിച്ച് ഫോൺ കരീഷ്മ വിളിച്ചായിരുന്നു. അപ്പൊ സംസാരിച്ച് അവിടെ കൊച്ചല്ലേ സംസാരിച്ചോണ്ട് എന്റെ ഒരു പഴയ ഫ്രണ്ട്സിനെ കണ്ടപ്പോ ഹായ് പറഞ്ഞു.
വീട്ടിലോട്ട് പോവാണോ?
ഏ?
വീട്ടിലോട്ട് പോവാണോ?
ആ, വീട്ടിലോട്ട് പോണം. 11:55-നാ ബസ്.
മനസ്സിലാ.
കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, പെണ്ണായ പ്രഗ്നന്റ് ആവുന്നാ പറഞ്ഞു. പെണ്ണുങ്ങളാണല്ലോ പ്രഗ്നന്റ് ആവുന്നത്, അതിന് പെണ്ണായ അബോർഷൻ ആക്കുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനല്ല പറഞ്ഞു, ക്യാപ്ഷന്റെ കുഴപ്പമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങനെ പറയൂ? ഞാനൊരു അമ്മയല്ലേ, ഞാൻ അതിനെ പറയൂ അങ്ങനെ? സുധിച്ച ഋതപ്പന് മുന്നേ 6 മാസം മുന്നേ, ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു മീഡിയയോടും പറഞ്ഞിട്ടില്ല. ഋതപ്പന് 6 മാസം മുന്നേ, ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നേ ഒരു കുഞ്ഞിനെ ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അബോർഷൻ ആക്കിയതാണ്. ഹാർട്ട് കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചു. അന്ന് സുചേട്ടനും കിച്ചുവൊക്കെ പൊട്ടിക്കരഞ്ഞു. ആ ഹോസ്പിറ്റലൊന്നും ഞാൻ പറയുന്നില്ല, പൊട്ടിക്കരഞ്ഞു. തിരുവല്ലയിലെ ഹോസ്പിറ്റലാണ്, പൊട്ടിക്കരഞ്ഞു. അപ്പം ലക്ഷ്മി പ്രിയ ചേച്ചിയൊക്കെ എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ചു. ലക്ഷ്മി പ്രിയ ചേച്ചി സൂചനൊക്കെ ടമാർ പടാർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അന്ന് ഞാൻ ഒരുപാട് മാനസികമായിട്ട് തളർന്ന സമയമാണ്. 2 മാസമായേ ഉള്ളൂ. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു. അപ്പൊ എനിക്കും ദോഷം വരുന്നത് കൊണ്ടാണ് അത് അന്ന് ചെയ്തത്. അത് മരിച്ചുപോയ കുട്ടിയാണ് വയറ്റിൽ കിടന്ന്, വേറൊന്നും. അതിനുശേഷം 6 മാസത്തിന് ശേഷമാണ് ഋതപ്പനുണ്ടായത്. അതിന്
പാവക്കുട്ടാ, ഋതപ്പനെ കൊണ്ടിങ്ങി വാ. കിച്ചുവേ.
അല്ല, ഇതിലാരാ കിച്ചു? മൂന്ന് മക്കളാണോ?
കിച്ചുവാണ് രാഹുൽ. മൂന്നാമത്തെ.
ആ, വാവക്കുട്ടനാരാ?
പാവക്കുട്ട എന്റെ ഭാര്യ. ഇതാണ് എന്റെ വാവക്കുട്ടി.
വാവക്കുട്ടി.
രേണു, രേണു.
രേണു.
My wife. ഇത് ആണ് എല്ലാരും കാണാൻ ആഗ്രഹിച്ച രാഹുൽ. ഇത് എന്റെ ഋതുക്കുട്ടൻ.
ആ, രാഹുലിന്റെ കാര്യമാണ് ചേട്ടൻ മുമ്പ് പറഞ്ഞിരുന്നത് അല്ലേ?
അത് ആദ്യത്തെ എന്റെ ലൈഫ്.